കൊച്ചി രൂപതയുടെ നിയുക്ത മെത്രാൻ മോൺസിഞ്ഞോർ ആന്റണി ഏഹ്, കട്ടിപ്പറമ്പിൽ പിതാവ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. പിതാവേ, ഒരുപാട് നാളത്തെ കാത്തിരിപ്പ്, ഏഹ്, വ- വൈദികരായാലും വിശ്വാസികളൊക്കെ ആയാലും ഒരുപാട് നാൾ കാത്തിരിക്കുകയായിരുന്നു കൊച്ചി രൂപതയുടെ പുതിയൊരു മെത്രാനെ. ഈ ഒരു നിയോഗത്തെ എങ്ങനെയാണ് പിതാവ് കാണുന്നത്?
ഒത്തിരിയേറെ ഉത്തരവാദിത്വമുള്ള ഒരു കാര്യമാണെന്ന് എനിക്കറിയാം. ഒരു വൈദികൻ എന്ന രീതിയിലുള്ള പരിചയമൊക്കെ എനിക്കുള്ളൂ. ഞാൻ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. ആ ഒരു കുടുംബത്തിലെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ എപ്പോഴും ദൈവത്തെ കണ്ടിട്ടുള്ളത്. ആ വിശ്വാസം അതുപോലെയൊക്കെ തന്നെയായിരുന്നു. അന്നത്തേതെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, അപ്പന് ജോലി ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥന, കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണമെന്ന പ്രാർത്ഥന, ആ ചെറിയ ചെറിയ പ്രാർത്ഥനകളായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രാർത്ഥന. പിന്നീട് അത് സെമിനാരിൽ കയറി കഴിയുമ്പോഴാണ് എൻ്റെ വിശ്വാസ ജീവിതത്തിൽ തന്നെ വളർച്ചയും ജീവിതത്തിന് വ്യത്യസ്തമായിട്ടുള്ള കോണുകളിലൂടെ കാര്യങ്ങൾ കാണാനൊക്കെ തുടങ്ങിയത്. മുന്നോട്ട് പോകുന്തോറും പലപ്പോഴും ഭയമായിരുന്നു വൈദികനാകാനായിട്ട്. അതിനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്നുള്ളൊരു ചിന്ത എനിക്കെപ്പോഴും ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ലാതെ വളരെ സ്മൂത്തായിട്ട് പോകുമ്പോഴും ഞാൻ എന്നെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരുന്നു, എനിക്കിത് അർഹതയുണ്ടോ എന്നുള്ള രീതിയിലല്ല. അപ്പോഴെല്ലാം എന്നെ സഹായിച്ചിരുന്നത് അന്നത്തെ എൻ്റെ spiritual ഫാദേഴ്സൊക്കെ തന്നെയാണ്. അവർ പലപ്പോഴും പറയും, ഇല്ല, യാതൊരു കുഴപ്പമില്ലല്ലോ, എല്ലാ രീതിയിലും ആർക്കൊരു കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിൽ തന്നെയും ഞാൻ എന്നോടെപ്പോഴും ചോദിക്കുമായിരുന്നു, ഇങ്ങനെ മതിയോ എന്ന രീതിയിൽ. പിന്നീട് ഗുരുത്തർ പിതാവിന് പുറത്ത് പഠിക്കാനായിട്ട് അഴക്കാനായിട്ട് തോന്നി, അങ്ങനെ പോയി. കൂടുതൽ ജീവിതം കാണാനായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ സാധിച്ചു. അതൊക്കെ ഒരു ഭാഗ്യമായിട്ട്, എൻ്റെ ഒരു അർഹതയായിട്ട് എനിക്ക് തോന്നണില്ല. അത്രയും വലിയ ബ്രൈറ്റ് സ്റ്റുഡൻ്റ് ഒന്നും ആയിരുന്നില്ല ഞാൻ. അങ്ങനെ പുറത്തു പോയി പഠിക്കാനായിട്ട് അവസരം കിട്ടിയപ്പോഴാണ് എനിക്ക് കൂടുതൽ ദൈവത്തിൽ തന്നെ കൂടുതൽ കൺവിക്ഷൻ വന്നത്. എന്നെ എന്തിനാണ് വിളിച്ചിരിക്കുന്നതിനൊക്കെ കുറിച്ചൊക്കെ ചിന്തിക്കാനായിട്ടും കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ടും എൻ്റെ പല സംശയങ്ങളിലും എനിക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റിയത് അവിടെ വെച്ചുള്ള എൻ്റെ പഠനത്തിനിടക്കാണ്. അപ്പോൾ ഗുരുത്തർ പിതാവ് എപ്പോഴും പറയുമായിരുന്നു, നമ്മുടെ അച്ഛന്മാരൊക്കെ വളരെ സ്നേഹമുള്ളവരാണ്, അവിടെ വെച്ച് എന്തെല്ലാം ഓപ്പർച്യൂണിറ്റി കിട്ടിയാലും അതിലേക്ക് പോകരുത്, തിരിച്ചു വരണം, ഇവിടെ അച്ഛനാകണം, ഇവിടെ തന്നെ സേവനം ചെയ്യണമെന്നൊക്കെ പിതാവ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓർപ്പിക്കുമായിരുന്നു. ഞങ്ങൾ തമ്മിൽ ലെറ്റർ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. ഒരു സെമിനാരിയൻ മാത്രമായിരുന്നെങ്കിൽ തന്നെയും ഗുരുത്തർ പിതാവ് ഞങ്ങളെല്ലാവരെയും കൂട്ടുകാരെ പോലെ ചങ്ങാതി എന്നൊക്കെയാണ് വിളിച്ചിട്ടിരുന്നത്. അവർ അതൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു. അതുകൊണ്ട് പിതാവുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ ശരിക്കും കുടുംബം വിട്ടുപോരുന്ന ഞങ്ങൾക്കൊക്കെ പിതാവ് ശരിക്കും ഒരു അപ്പൻ തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ തിരിച്ചു വന്ന് വൈദികനായി ഇവിടെ നന്നായിട്ട് സേവനം ചെയ്തു. പിന്നീടാണ് കരിയിൽ പിതാവ് സേവനത്തിനും അതുപോലെ തന്നെ പഠനത്തിനും വേണ്ടിയിട്ട് എന്നെ വിടുക. ആ സമയത്താണ് ഞാൻ കാനൻ ലോയിലൊക്കെ പഠനം എടുത്തത്. ആദ്യമേ ഞാൻ ബൈബിളാണ് പഠിച്ചത്, പിന്നെ കാനൻ ലോയിൽ പഠിച്ചു. രണ്ടായിരത്തി പതിനാലിൽ തിരിച്ചു വന്നപ്പോഴാണ് പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നത്, ഇവിടെ ജുഡീഷ്യൽ വിക്കാറായിട്ടൊക്കെ വരേണ്ടി വന്നത്. അപ്പോൾ വേറെ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ പിതാവ് തന്നെ പിന്നീട് പിതാവിൻ്റെ അവസാന കാലഘട്ടത്തിലാണ് സന്യസ്തരുടെ എപ്പിസ്കോപ്പൽ വിക്കാറൊക്കെ ആയിട്ട് മാറ്റുക. അപ്പോൾ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ, ഇതും എനിക്കറിയില്ല. ഞാനൊരു വൈദികനാണ്. ഇനി എങ്ങനെയാണോ ഒരു ഇടയനെന്ന രീതിയിൽ, ഒരു ബിഷപ്പ് എന്ന രീതിയിലൊക്കെ ചിന്തിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടതൊക്കെ ചെറിയ ചെറിയ ചുവടുകൾ വെച്ച് മുന്നോട്ട് പോകണം.
പിതാവ് ഒരു കാര്യം ചോദിച്ചോട്ടെ, പിതാവ് ഏഴ് മക്കളുള്ള കുടുംബത്തിൽ നിന്നാണ് പിതാവ് അല്ലേ? ഏറ്റവും ഇളയ ആളും കൂടിയാണ്. ആരായിരുന്നു പിതാവിന് ഒരു വൈദികനാകാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകിയത്? എവിടെ നിന്നാണ് പിതാവിന് ആ ഒരു ഇത് കിട്ടിയത്?
എൻ്റെ അപ്പച്ചൻ തന്നെയാണ്. ഞാൻ ഒരു ഓൾട്ടർ ബോയ് ആയിരുന്നു. ആ സമയത്ത് അച്ഛന്മാരോടുള്ള ബന്ധമൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ അപ്പച്ചൻ ഒരു പ്രാർത്ഥന ജീവിതത്തിൽ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കുർബാന മുടക്കില്ല. വീട്ടിൽ പട്ടിണിയാണെങ്കിലും കുർബാന എന്നുള്ളത് മസ്റ്റാണ്, കുടുംബ പ്രാർത്ഥന എന്നുള്ളത് മസ്റ്റാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ജീവിച്ച് വന്ന ഞാനത് എനിക്കൊരു സെമിനാരിൽ ചേരാനായിട്ട് എന്നെപ്പോലൊരു വ്യക്തിക്ക് അതൊരു എന്താ പറയുക, അത് ഓട്ടോമാറ്റിക്കായി പോകുമായിരുന്നു. പക്ഷെ പിന്നീട് അവിടെ കയറി ചെന്നിട്ടിന് ശേഷമാണ് നമ്മുടെ സെമിനാരി ജീവിതത്തിലുള്ള പല കാര്യങ്ങൾ കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ അവിടെയും എനിക്ക് അപ്പച്ചൻ്റെ ജീവിതം തന്നെ എനിക്ക് ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്. പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, ഉപദേശമൊക്കെ എനിക്ക് ഒത്തിരിയേറെ ഉപകാരം ചെയ്തിട്ടുണ്ട്.
പിതാവ്, ഇപ്പം ഇന്നിപ്പോൾ ഞങ്ങൾ ഈ ഒരു പ്രഖ്യാപന സമയത്തിന് ശേഷം കണ്ടത് ഈ ഇടവകയിലെ ഈ രൂപതയിലെ എല്ലാ വൈദികരും വലിയൊരു നിധി കിട്ടിയ പോലെ സന്തോഷത്തിൽ തുള്ളിച്ചാടുന്ന ഒരു കാഴ്ച ഞങ്ങൾ കാണുന്നത്. എല്ലാവരും ഒരേപോലെ സന്തോഷിച്ച് ഭയങ്കരമായിട്ടൊരു ഒരു ആഘോഷം പോലെയാണ് ഈ ഒരു നിമിഷം മൊത്തം കടന്നുപോയത്. അപ്പോൾ ഇത്രത്തോളം സ്നേഹിക്കുന്ന വൈദികരിവിടെയുണ്ട്, ഒപ്പം രൂപതയിലെ വിശ്വാസികളുണ്ട്. വളരെ പൗരാണികമായൊരു രൂപതയും കൂടിയാണ് കൊ- കൊച്ചി രൂപത. ഇവരോടൊക്കെ പിതാവിന് ആദ്യമായി തന്നെ നൽകാനൊരു സന്ദേശം എന്താണ്?
അതിനെക്കുറിച്ച് ഇത് തന്നെയാണ്, ഞങ്ങൾ അച്ഛന്മാർ തമ്മിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഒരച്ഛൻ്റെ വീട്ടിലെ ഒരു സംഭവം, അത് നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, അതിനെല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മനോഭാവമാണ്. പ്രത്യേകിച്ച് അച്ഛന്മാരുടെയൊക്കെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ കഴിയുന്നത് എല്ലാ അച്ഛന്മാരും അവിടെ ഓടിയെത്തും. മാതാപിതാക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അന്നത്തെ കുർബാനയിൽ പങ്കെടുത്തിരിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുരീത്തറ പിതാവിൻ്റെ കാലഘട്ടത്തിലുള്ള അങ്ങനെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പരസ്പരം നന്നായിട്ട് കണക്ട് ചെയ്യപ്പെട്ട അച്ഛന്മാരാണ്. അങ്ങനെ ഒറ്റപ്പെട്ട് പോകണവരെ തിരക്കി പോകുന്ന അച്ഛന്മാരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റിലേഷൻഷിപ്പ് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകണം. അത് തന്നെയാണ് ഒരു ബിഷപ്പ് എന്ന രീതിയിൽ എനിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം. കാരണം ഞാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നതൊക്കെ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെയല്ലേ ഏറ്റവും വലുത്. പരസ്പരം മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. ആ ഒരു വിശ്വാസം എന്നിലും എനിക്ക് തീർച്ചയായിട്ടും അവരിലുണ്ട്. കാരണം ഇത്രയും വർഷത്തെ പരിചയമുള്ളതുകൊണ്ട് അതിനിയും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എൻ്റെയും പ്രാർത്ഥന.